ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പോക്സോ കേസിൽ അറസ്റ്റിലായിരുന്ന അധ്യാപകൻ കോടതി കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്ന് വീണ്ടും ജോലിക്ക് പ്രവേശിച്ചതോടെ പ്രതിഷേധവുമായി രക്ഷിതാക്കളും നാട്ടുകാരും. പോരൂർ ചെറുകോട് കെ എം എം എ യു P സ്കൂളിലാണ് സംഭവം. ഒരു വർഷം മുമ്പുള്ള കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയതോടെയാണ് ഡി ഡി ഇയുടെ ഉത്തരവുമായി അധ്യാപകൻ സ്കൂളിൽ ജോലിയിൽ പ്രവേശിക്കാൻ എത്തിയിരുന്നത്.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമ കേസിലാണ് ഒരു വർഷം മുൻപ് അധ്യാപകൻ അറസ്റ്റിലായിരുന്നത്. എന്നാൽ കേസിൽ വിചാരണ നടത്തി അധ്യാപകനെ കോടതി കുറ്റവിമുക്തനാക്കുകയായിരുന്നു. ഇതോടെയാണ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം അധ്യാപകൻ ജോലിയിൽ പ്രവേശിക്കാനെത്തിയത്. ഇതോടെ രക്ഷിതാക്കളും നാട്ടുകാരും സംഘടിച്ചെത്തി പ്രതിഷേധിക്കുകയായിരുന്നു. പ്രതിഷേധം തുടർന്നതോടെ വണ്ടൂർ പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് management, P T A, M T A പ്രതിനിധികൾ, പ്രധാന അധ്യാപകൻ തുടങ്ങിയവർ ചർച്ച നടത്തുകയും P T A general body യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ജനറൽ ബോഡി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്ത് അന്തിമ തീരുമാനത്തിലെത്താനും അതുവരെ അധ്യാപകനെ മാറ്റി നിർത്താനുമാണ് തീരുമാനം.
K M M A U P സ്കൂളിലെ ഒരു അധ്യാപകൻ ഒരു പോസ്കോ കേസിൽപ്പെട്ട് കോടതി വിധി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇവിടെ ജോയിൻ ചെയ്യുകയുണ്ടായി. അതിനെതിരെ എല്ലാ രക്ഷിതാക്കളും ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ ഈ അധ്യാപകനെ ഇവിടുന്ന് മാറ്റി നിർത്തണമെന്ന് P T A, M T A അംഗങ്ങളും അതുപോലെ തന്നെ എല്ലാ രക്ഷിതാക്കളും ഈ അധ്യാപകനെ മാറ്റി നിർത്തും, ജനറൽ ബോഡി വിളിച്ചിട്ട് അതിൽ എല്ലാവരുടെയും വികാരങ്ങൾ അവിടെ അവതരിപ്പിക്കുമെന്നും അതുവരെ ഈ അധ്യാപകനെ ഇവിടുന്ന് മാറ്റി നിർത്താമെന്ന് മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നതായും അറിയിക്കുന്നു.
പ്രതിഷേധമുണ്ടായതോടെ വിഷയത്തിൽ തീരുമാനമുണ്ടാകുന്നതുവരെ അവധിയിൽ പ്രവേശിക്കാനാണ് അധ്യാപകന്റെയും തീരുമാനമെന്നാണ് വിവരം. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.